ഹായ് ഗൈസ്, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതിനെ ആദ്യം തന്നെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയ ചിക്കനെ വെട്ടി നുറുക്കിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുക. ശേഷം ഒരു പാത്രത്തിലേക്ക് പാകത്തിന് മസാലകൾ വാരി വിതറി അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഞാനതിലേക്ക് വാരി വിതറിയ മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂറോളം ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുക. ശേഷം ഒരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കുത്തിയരിഞ്ഞ് വെച്ച ഉള്ളിയെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പാകത്തിന് തക്കാളി, ഉള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന എന്നിവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടത് വാട്ടി വെക്കുക. ഒരടുപ്പത്ത് നമ്മൾ ഉള്ളിയെല്ലാം വാടുമ്പോൾ മറ്റടുപ്പത്തേക്ക് നമുക്ക് എന്താക്കാം, ഫ്രൈ പാൻ ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ തിളപ്പിച്ച് അതിനകത്തേക്ക് ഇപ്പോൾ മാറ്റി വെച്ച് നമ്മുടെ ചിക്കനെ മൊരിച്ചെടുക്കുക. ചിക്കൻ നന്നായി പൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഈ അടുപ്പത്തുള്ള പാത്രത്തിലേക്ക് പാകത്തിലുള്ള മസാലകളെല്ലാം ചേർത്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ചിക്കനിൽ ചേർത്ത അതേ മസാലകളാണ് നമ്മുടെ ഉള്ളിലും ചേർത്തിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. മസാല അടുപ്പത്ത് കിടന്ന് തിളച്ചതിന് ശേഷം നമുക്കതിനകത്ത് മാറ്റി വെച്ച് പൊരിച്ച് വെച്ച ചിക്കൻ ഓരോന്നായി കോരിയിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് വെക്കുക. ആവശ്യമില്ലാതെ മസാലയിൽ കയ്യിലിട്ട് വെറുതെ ചിക്കനെ ഇളക്കി ഉടയ്ക്കാൻ നിൽക്കരുത്. പൊരിഞ്ഞു വന്ന ചിക്കനെല്ലാം കോരിയിട്ടതിന് ശേഷം നമ്മുടെ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ശേഷം ചെറിയൊരു ഫ്ലെയിമിൽ ചിക്കനിൽ മസാല പിടിക്കുന്നവരെ നന്നായി അടച്ചു വെക്കുക. അടയ്ക്കുന്നതിന് മുമ്പ് അതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ചേർക്കാൻ മറക്കരുത്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു പാത്രത്തിലേക്ക് പാകത്തിന് ഓയിൽ ഒഴിച്ച് അതിനകത്തേക്ക് പട്ടാ, പൂവ്, ഏലക്ക, കറിവേപ്പില എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. നിങ്ങളെടുക്കുന്ന അരിക്കനുസരിച്ച് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലുള്ള അനുപാതത്തിൽ നമുക്ക് എന്താക്കാം, വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് നേരത്തെ കൈ മാറ്റി വെച്ച് അരി അതിനകത്തേക്ക് ഇട്ട് നന്നായി അത് വേവിച്ചെടുക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ആദ്യം സിമ്മ് ചെയ്യാൻ മറക്കരുത്, ഇല്ലെങ്കിൽ അത് കഞ്ഞിയായി പോകും. വെന്തലിഞ്ഞ ചോറിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രത്തിനടിയിലേക്ക് ദമ്മിടാൻ വേണ്ടി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല ആദ്യം കൊട്ടുക. അതിന് മുകളിലേക്ക് ലെയറായിട്ട് ചോറിട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമുക്ക് നേരത്തെ പൊരിച്ച് വെച്ച ഉള്ളിയും കിസ്മിസും കട്ട് വെച്ച് ക്യാരറ്റും വാരി വിതറുക. അതിന് മുകളിലേക്ക് മല്ലിച്ചപ്പ് കുറച്ച് വാരി വിതറിയ ശേഷം എന്താക്കുക, നന്നായി ഓരോ ലെയർ ലെയർ അടക്കി വെക്കുക. ശേഷം അതിന് മുകളിലേക്കായി മഞ്ഞപ്പൊടി ചേർത്ത് വെച്ച് നമ്മുടെ റോസ് വാട്ടറും കൂടി ഒഴിച്ചാൽ നമ്മുടെ ബിരിയാണി റെഡി. അരമണിക്കൂർ ആവിയിൽ അടക്കി വെച്ച ചോറിനെ നമുക്ക് ശേഷം ദമ്മ് പൊട്ടിച്ച് മുകളിലുള്ള ചോറിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ബിരിയാണി കഴിക്കാനുള്ള ആക്രാന്തത്തിൽ ആവേശം മൂത്ത് ചോറ് ഊരിയാൽ അടിയിലുള്ള ചിക്കനെല്ലാം ഒടിഞ്ഞു പോകും. അതിന് പതിയെ നമുക്ക് ക്ഷമയോടെ വേണം ഇതെല്ലാം മാറ്റിയെടുക്കാൻ. പാത്രത്തിലേക്ക് മാറ്റിയ ചോറിനെ നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കളറും അതിൻ്റെ രുചിയും എല്ലാം നന്നപോലെ കുഴച്ചെടുക്കുക. ആവി പറക്കുന്ന മസാലയ്ക്കകത്തേക്ക് പതിയെ കയ്യിലിട്ട് ചിക്കൻ ഉടയാതെ ഓരോന്നോരോന്നായി കോരിയെടുത്ത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി അതിന് മുകളിലേക്ക് പാകത്തിന് മസാല ഇട്ട് അതിന് മുകളിലേക്ക് ചോറിട്ടതാ നമ്മുടെ ദം ബിരിയാണി റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീട്ടിലുണ്ടാക്കാൻ മറക്കരുത്. ശേഷം പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി ബെല്ലൊക്കെ ഞെക്കി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.